ഫ്രണ്ട്സ്, എൻ്റെ രണ്ടാമത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മൾ ലുലുമാളിൽ പോവാണ്. അങ്ങനെ ഞങ്ങൾ ആലുവ എത്തി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആലുവയിലെത്തി ഒരു മസാല ദോശയും ചായയൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ കുട്ടി വ്ളോഗർ ഉറങ്ങിപ്പോയി. കളമശ്ശേരിയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ലുലുമാൾ എത്തി. അപ്പോഴേക്കും ഞങ്ങൾ കുട്ടി വ്ളോഗറെയൊക്കെ വിളിച്ചുണർത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ ലുലുമാൾ എത്തി കേട്ടോ. വരൂ ഗൈസ്, നമ്മൾക്ക് അകത്തേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇവിടെ ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഇല്ലേ എല്ലാമുണ്ട്. നമ്മൾക്കെല്ലാം നോക്കാം. ആ, ഇത് കൊള്ളാലോ, നല്ല സാധനം. അയ്യോ, ഇതിന് വില കൂടുതലാണല്ലോ. ആ, ഇത് കൊള്ളാം, ഇതിന് വില കുറവാ. ആയി നോക്കായി, നല്ല ഭംഗിയുള്ള മുന്തിരിക്കല. ഈ തൊപ്പി എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? ഹായ് നോക്ക് ഗൈസ്, നല്ല സ്റ്റാർ. അവിടുന്ന് നല്ല ഫോട്ടോ എടുത്തിട്ട് വേറെ സ്ഥലത്തോട്ട് പോന്നു. ഹായ് നോക്കൂ ഗൈസ്, ഒത്തിരി TV ഉണ്ട്, ഇവിടെ സ്പീക്കറുണ്ട്. ഹായ്, അടിപൊളി സ്പീക്കറാണല്ലോ ഇത്. പപ്പ പറഞ്ഞപ്പോ ആ സ്പീക്കറിൽ ചേട്ടൻ പാട്ട് വെച്ചു. ഗൈസ്, ഇത് ഒരു സൂപ്പർ പിയാനോ ആണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ട് ഗൈസ്? നോക്കൂ ഗൈസ്, ഇന്ന് ഇരിക്കാൻ നല്ല സുഖമാ.
നോക്കൂ ഗൈസ്, പഠിക്കാൻ നല്ലൊരു ടേബിളും ചെയറുമാണ് കേട്ടോ. ഈ ബുദ്ധനെയും ഈ ഗണപതിനെയും എനിക്കിഷ്ടമായി. ഈ പ്ലേറ്റും ഈ ഗ്ലാസും നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, ഞാൻ കുറച്ചു നേരം ഇവിടെ ഓടി കളിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ലുലു കണക്റ്റിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്താണ് മുകളിലെ പ്ലേയിങ് ഏരിയ ജോധ കണ്ടത്. പിന്നെ അവിടെ പോകാൻ വേണ്ടി അവൾ കരച്ചിലായിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ആ മുകളിൽ എത്തേണ്ട താമസം മോളേക്കാളും മുമ്പ് അമ്മയാണ് ഒരു റൈഡിൽ ചാടി കയറിയത്. കണ്ടില്ലേ, രണ്ടും കൂടി ഇരുന്ന് കളിക്കണ. പിന്നെ ഞാൻ ഒരു വിധത്തിലാണ് രണ്ടിനെയും പറഞ്ഞ് താഴേക്ക് ഇറക്കിയത്. ഇനി ഞങ്ങളുടെ അവസാനത്തെ ലക്ഷ്യമാണ് ഹൈപ്പർ മാർക്കറ്റ്. അവിടുന്ന് കഴിക്കാനുള്ള ഫുഡ് വാങ്ങണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം.
നോക്കൂ ഗൈസ്, ഈ മുട്ടായിക്ക് നല്ല ഓഫറുണ്ട് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ചോക്കോബൈറ്റ്. ഇവിടെ ഒത്തിരി നല്ല മീനുകളുണ്ട് കേട്ടോ. അമ്മ ദേ ചക്ക വാരി എടുക്കുന്ന കണ്ടോ നിങ്ങൾ? ഞാൻ എനിക്ക് കുറച്ച് ആപ്പിൾസ് വാങ്ങി. ഞാനൊന്ന് ബില്ലടിക്കട്ടെ ഗൈസ്. ഇത് തെങ്ങുന്നായേ അല്ലട്ടോ, ഇത് പൊങ്ങാണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പേസ്ട്രി. അമ്മച്ചി ബിരിയാണി വാങ്ങാൻ നിൽക്കുന്നുണ്ടേ.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ബില്ലടിക്കാൻ നിൽക്കുക. ദേ വരുന്നു അടുത്ത ചോക്ലേറ്റ്സ് എടുത്തോണ്ട്.
ഗൈസ്, ഏതോ സ്കൂളിലെ ചേട്ടന്മാരും ചേച്ചിമാരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവൾക്ക് ടാറ്റ കൊടുത്തിട്ട് പുറത്തോട്ടിറങ്ങി. അപ്പോഴാണ് എനിക്ക് വിശക്കുന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാ.
അങ്ങനെ ഞങ്ങൾ കുബൂസും സലാഡും എല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഗൈസ്, ഞങ്ങളുടെ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Peace, bye.